നമസ്കാരം. ഈ വെക്കേഷനിൽ ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പെരിയണ്ണനും, പെരിയണ്ണൻ്റെ നാട് ട്രിച്ചിയാണ്. പുള്ളി അവിടെ നിന്ന് പുള്ളിയുടെ കുടുംബമായിട്ട് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഒരു അഞ്ച് ദിവസത്തെ പ്രോഗ്രാം. അഞ്ച് ദിവസത്തിലെ ആദ്യത്തെ ദിവസം പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത് വണ്ടർലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതേവരെ പോകാത്തൊരു സ്ഥലമാണ് വണ്ടർല. കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് നിസ്സാര കിലോമീറ്റർ, ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് വണ്ടർലയിലേക്കുള്ളത്. അങ്ങനെ പെരിയണ്ണൻ്റെ ഫാമിലിയും പിന്നെ എൻ്റെ ഫാമിലിയും ചെറുതായിട്ട് വണ്ടർല ഒന്ന് എക്സ്പ്ലോർ ചെയ്തതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓൺലൈൻ വഴിയാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഒരു അഡൽട്ടിന് ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയും അതേപോലെ ഒരു ചിൽഡ്രന് ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു ഞങ്ങൾ എടുക്കുമ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് പ്രൈസ്. വണ്ടർലയിലെ ഏറ്റവും പുതിയ റൈഡാണ് എയർ റൈസ് എന്ന് പറഞ്ഞ ഈ റൈഡ്. എന്തായാലും സാഹസികത അത്ര ഇഷ്ടപ്പെടാത്ത ഞാൻ ഈ ഒരു സാധനത്തിൽ കയറിയില്ല. നമ്മുടെ അളിയൻ അഖിലും അനിയനും മൊത്തം ഇതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അവന്മാർക്ക് അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നാണ് അവന്മാർ പറഞ്ഞത്. വണ്ടർലയിൽ നമ്മളാകെ എക്സ്പീരിയൻസ് ചെയ്ത ഒന്ന് രണ്ട് റൈഡുകളിൽ ഒരെണ്ണമായിരുന്നു ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. വണ്ടർല ബാമ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനും അത്യാവശ്യം സാഹസികത നിറഞ്ഞൊരു സംഭവം തന്നെയാണ്. ഇവിടുത്തെ ചില റൈഡുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കയറുന്നവർക്ക് ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ്. കാരണം അത്രയ്ക്ക് സാഹസികത നിറഞ്ഞ സംഭവം തന്നെയാണ് ഇവിടെ പല റൈഡുകളിലും കാണാൻ പറ്റിയത്. അത്ര തിരക്കേടില്ലാത്ത സാഹസികത നിറഞ്ഞൊരു സംഭവം തന്നെയായിരുന്നു ഈ വണ്ടർല ബാമ്പ എന്ന് പറയുന്നത്. അതിങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് കറക്കിയിട്ട് പിന്നെ ഇടയ്ക്ക് ഒരൊറ്റ താഴത്തിലുണ്ട് താഴത്തേക്ക്. സത്യം പറഞ്ഞാൽ കട്ടിച്ച് പിടിച്ചാണ് ആ ഇരിപ്പവിടെ ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു പണ്ടാരം തീർന്നു കിട്ടിയാൽ മതിയെന്നായിരുന്നു. നമ്മളെപ്പോലെ സാഹസികത അത്ര ഇഷ്ടപ്പെടാത്തവർക്കും പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ ഭയമുള്ളവർക്കും പറ്റിയ പരിപാടിയല്ല ഈ വക റൈഡുകളെന്ന് നമുക്ക് അതോടുകൂടി മനസ്സിലായി. പിന്നീട് അങ്ങോട്ടേക്ക് അധികം റിസ്ക് ഇല്ലാത്ത റൈഡുകൾക്ക് വേണ്ടിയുള്ളൊരു ഭയങ്കരമായിട്ടുള്ള സെർച്ചിങ് ആയിരുന്നു. അവസാനം നമ്മൾ ചെന്നെത്തിയത് അതിങ്ങനത്തെ ഒരു ട്രെയിനിൻ്റെ അടുത്തേക്കാണ്. നമ്മുടെ ചെക്കന്മാർ വളരെ കൂളായിട്ടാണ് ആ റൈഡ് എൻജോയ് ചെയ്തത്. ഇത് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു റൈഡ് തന്നെയായിരുന്നു. വണ്ടർലയിലേക്ക് പോകാമെന്ന് പറഞ്ഞ പെരിയണ്ണൻ്റെ അവസ്ഥ സെയിം തന്നെയായിരുന്നു. പുള്ളി എന്നോട് അത്ര റിസ്ക് ഇല്ലാത്ത രണ്ട് മൂന്ന് റൈഡുകൾ കാണിച്ചു തരാനാണ് പറഞ്ഞത്. ഒടുവിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഒരു റൈഡും എൻജോയ് ചെയ്തത്. പിള്ളേർക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട്. അത് കുട്ടികളുടെ രണ്ട് മൂന്ന് അടിപൊളി റൈഡുകൾ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് വണ്ടർലയിലുള്ള ഈ രണ്ട് മൂന്ന് റൈഡുകളൊക്കെ. അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് കറങ്ങിത്തിരിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമ്പോഴാണ് മറ്റൊരു റൈഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മാവറിക് എന്നാണ് ഈ ഒരു റൈഡിൻ്റെ പേര്. ശരിക്കും ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ കോൺക്രീറ്റ് മിക്സർ ലോറി പോകില്ലേ, ആ സാധനത്തിൻ്റെ മിക്സർ കിടന്ന് കറങ്ങണ ഒരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തത്. മാത്രമല്ല ഇത് കയറിയവരൊക്കെ ഈ സംഭവം ഒന്ന് കറങ്ങി തിരിഞ്ഞ് മേളിലെത്തുമ്പോഴേക്കും കരഞ്ഞ് പിഴിയുന്നൊരവസ്ഥയായിരുന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സിനകത്തേക്ക് ഒരു പഴഞ്ചൊല്ലിങ്ങനെ ഓടി വന്നത്, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിണി മേടിക്കുക എന്നുള്ളത്. എന്തൊക്കെയായാലും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റൈഡ് തന്നെയാണ് ഈ മാവറിക് എന്ന് പറയുന്നത്. അത്രയധികം സാഹസികത നിറഞ്ഞ് തുളുമ്പുന്നുണ്ടായിരുന്നു ഈ ഒരു റൈഡിൽ.
പിന്നെ വണ്ടർലയുടെ വീഡിയോ കാണുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഈ റോളർ കോസ്റ്റർ, ഇതിൻ്റെ പേര് എന്തോ റീകോയിൽ എന്നെങ്ങാണ്ടാണ്. ഒരു രണ്ട് മിനിറ്റ് മാത്രമാണ് ഞാൻ ആ ഒരു റൈഡിൻ്റെ സംഭവം നോക്കി നിന്നുള്ളൂ. പിന്നെ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കാണ്ട് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോയി. മുമ്പ് പറഞ്ഞതുപോലെ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. കാരണം കുട്ടികളെ കൊണ്ട് വരുന്നവർക്കൊക്കെ പിള്ളേർക്ക് എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ. അങ്ങനെ കുട്ടികളെ നമ്മൾ ആ റൈഡുകളിലൊക്കെ കയറ്റി അവരെ എൻജോയ് ചെയ്യിപ്പിച്ച് നിൽക്കുമ്പോഴാണ് വേറൊരു സംഭവം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഡാൻസിങ് കാർ എന്നും കണ്ടായിരുന്നു ഇതിൻ്റെ പേര്. ഇതിൽ കയറി വീഡിയോ എടുക്കണമെന്നൊക്കെ തീരുമാനിച്ചതാണ്. പക്ഷേ വീഡിയോ പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ ചെന്നത് റോക്കിംഗ് the ship എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്കാണ്. ഷിപ്പിൻ്റെ മാതൃകയിൽ ഊഞ്ഞാലാടുന്നൊരു സംഭവം. അതും വലിയ തിരക്കേടില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോക്കി നിൽക്കുമ്പോഴാണ് മറ്റൊരു സാധനം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഫ്ലാഷ് ടവർ എന്ന് കണ്ടായിരുന്നു ഇതിൻ്റെ പേര്. നമ്മളതിൻ്റെ പ്രവർത്തനമൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നടന്നു. പിന്നെ നമ്മൾ വീണ്ടും കുട്ടികളെ എൻജോയ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കോൺസെൻട്രേഷനിൽ തന്നെയായിരുന്നു. ഇതാണ് നേരത്തെ പറഞ്ഞ ആ ഒരു ഫ്ലാഷ് ടവർ എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ ഒരു പ്രവർത്തനം. എന്താല്ലേ, അടിപൊളിയൊക്കെയാണ്, കണ്ടിരിക്കാൻ നല്ല സൂപ്പർ പരിപാടിയാണ്. അങ്ങനെ ഫ്ലാഷ് ടവറിൻ്റെ പ്രവർത്തനമൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് വേറൊരു സാധനം കണ്ടത്. എക്വിനോക്സ് ത്രീ സിക്സ്റ്റി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രവർത്തനവും നമ്മൾ കണ്ട് തന്നെ ആസ്വദിച്ചു. ഒടുവിൽ വണ്ടർലയുടെ ഫുൾ വ്യൂ കിട്ടുന്ന ഇവിടുത്തെ ഈ ജയൻറ്റ് വീലിലേക്ക് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി ഞങ്ങൾ. അങ്ങനെ നമ്മൾ നേരെ ജയൻറ്റ് വീൽ ലക്ഷ്യമാക്കി മുകളിലേക്ക് നടന്നു. ഈ ജയൻറ്റ് വീലിലേക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഈ ഒരു ജയൻറ്റ് വീലിൽ നിന്ന് വണ്ടർലയുടെ വ്യൂ മാത്രമല്ല, ഫുൾ കൊച്ചിയുടെ അത്യാവശ്യം നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. ഈ ജയൻറ്റ് വീലിൻ്റെ അകത്ത് കയറി നിന്ന് കറങ്ങി തിരിഞ്ഞ് മുകളിലെത്തിയപ്പോൾ ചുമ്മാ അതിൻ്റെ സ്ട്രക്ചറിലേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു പേടിയൊക്കെ വന്നു. അത്യാവശ്യം പഴക്കം ചെന്നിരിക്കുന്നു ഈ ഒരു ജയൻറ്റ് വീലിന്. എന്തൊക്കെയായാലും ജയൻറ്റ് വീൽ കറങ്ങി മുകളിലെത്തുമ്പോൾ ഇതിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വ്യൂ തന്നെയാണ്. നമുക്ക് വണ്ടർലയുടെ അത്യാവശ്യം ഫുൾ ഏരിയ ഇവിടെ നിന്ന് കാണാൻ പറ്റും. താഴെ നമുക്ക് ഇൻഫിനിറ്റി പൂളും അതേപോലെ തന്നെ എന്താ പറയുക എല്ലാ റൈഡുകളും, നേരത്തെ നമ്മൾ കണ്ട റോളർ കോസ്റ്ററൊക്കെ ഇവിടെ നിന്ന് നല്ല കിടലിനായിട്ട് കാണാൻ പറ്റും. അതേപോലെ ഫ്ലാഷ് ടവർ എല്ലാം ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ല കിടലിനായിട്ട് കാണാൻ പറ്റും. പണ്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇതിൻ്റെ പേര് വീഗാലാൻഡ് എന്നായിരുന്നു. അന്ന് തുടങ്ങി ഇവിടെ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒടുവിൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ കൊച്ചായിട്ടാണ് നമുക്കിവിടെ വരാൻ പറ്റിയത്. അപ്പോഴേക്കും വീഗാലാൻഡ് മാറി വണ്ടർല ആയിരുന്നു. എന്തായാലും വണ്ടർല സന്ദർശിക്കുന്നവരാരും ഇവിടുത്തെ ഈ ഒരു വ്യൂ മിസ്സാക്കരുത്. കാരണം ഈ ഒരു ജയൻറ്റ് വീലിൽ കയറാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണുന്ന ഒരു വ്യൂ ഒരു കിടലൻ വ്യൂ തന്നെയാണ്. സ്റ്റെപ്പൊന്നും കയറേണ്ട ഒരു ആവശ്യമില്ല. നമുക്കിവിടെ രണ്ട് ലിഫ്റ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജയൻറ്റ് വീലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ലിഫ്റ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റോളർ കോസ്റ്റർ. ഇതിൻ്റെ ഒരു പരിപാടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിനകത്ത് കയറുന്നവന്മാർക്ക് ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കണമെന്ന്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ റോളർ കോസ്റ്ററിൻ്റെയൊക്കെ പ്രവർത്തനം ഫുള്ളായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എക്വിനോക്സ് ത്രീ സിക്സ്റ്റി അതിൻ്റെ പ്രവർത്തനവും കിടലിനായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. എന്തൊക്കെയായാലും ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു വണ്ടർലയിൽ നിന്ന് പോയത്.
പിന്നെ അധികം വൈകിപ്പിക്കാതെ നമുക്ക് പറ്റിയ ഒരു സംഭവത്തിലേക്ക് നമ്മൾ നേരെ ചാടി. വേറൊന്നുമല്ല, പൂള്, ഇൻഫിനിറ്റി പൂള്. ഇവിടെ ഓരോ ടൈമിങ്ങിനനുസരിച്ച് തിരമാലകൾ വരും എന്ന് പറഞ്ഞതനുസരിച്ച് നമ്മൾ ആ തിരമാല വരുന്ന സമയമായപ്പോഴേക്കും കറക്റ്റ് നമ്മൾ ജോക്കൂട്ടനെ കൊണ്ട് നേരെ ആ പൂളിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ മറ്റേ റൈഡുകളിലൊക്കെ കയറിയതിന് ശേഷം ഈ പൂളിലേക്ക് ഇറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമമെന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തിരമാലയുടെ എക്സ്പീരിയൻസ് പറയുന്നത്. ഇവിടുത്തെ ടൈമിംഗ് ഉണ്ട്, ഓരോ ടൈമിങ്ങിനനുസരിച്ചാണ് ഇവിടെ തിരമാല ഒരു സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വരുന്നവരാരും ഈ ഒരു തിരമാല മിസ്സാക്കാതെ നോക്കുക, അതൊരു വല്ലാത്ത അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അങ്ങനെ തിരമാലയൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് അത്യാവശ്യം വാട്ടർ റൈഡുകളിലൊക്കെ കയറി നമ്മുടെ ജോക്കുട്ടനെയൊക്കെ നമ്മളെ പൂളിലൊക്കെ ഇറക്കി എൻജോയ് ചെയ്ത് അണ്ണനും അണ്ണൻ്റെ ഫാമിലിയും എൻജോയ് ചെയ്തിരുന്നു. നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു വെള്ളത്തിൻ്റെ പരിപാടികളൊക്കെ ഫുൾ കവർ ചെയ്തത്. ഭക്ഷണത്തിൻ്റെ ഒരു കാര്യത്തിൽ മാത്രമാണ് വണ്ടർലയോട് നമുക്ക് യോജിക്കാൻ കഴിയാത്തുള്ളൂ. നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് ഇവർ കയറ്റില്ല. മാത്രമല്ല ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ ലോകത്തില്ലാത്ത പ്രൈസാണ് ഇവിടുത്തെ ഫുഡിനുള്ളത്. അത് മാത്രം നമുക്കൊരിക്കലും ഇവരോട് യോജിക്കാൻ പറ്റില്ല. ബാക്കിയത്തെ എല്ലാം ഓക്കെയാണ്, പക്ഷേ ഫുഡിൻ്റെ കാര്യം മാത്രം അത് ഇനി എന്തെങ്കിലും മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഇവരുടെ ഒരു സ്റ്റേജിൽ കിടിലൻ ഡി ജെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫാമിലിയായിട്ട് അണ്ണൻ്റെ ഫാമിലി നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഡി ജെയും കൂടി കൂടി എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഡി ജെ ഒക്കെ കൂടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് നമ്മൾ ടർക്കിഷ് ഐസ്ക്രീം അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരാളവിടെ കണ്ടത്. പുള്ളിക്കാരൻ ഒരു പുള്ളിയുടെ കുറച്ച് ട്രിക്കുകളൊക്കെ കാണിച്ച് പിള്ളേരുടെ അടുത്ത് ഐസ്ക്രീം കൊടുക്കുന്നതിൻ്റെയൊക്കെ നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് അണ്ണൻ്റെ കുട്ടികളായാലും പിന്നെ നമ്മുടെ ജോക്കുട്ടനായാലും ഓരോരുത്തരും ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. സോ വണ്ടർലയുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സാഹസികതയ്ക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വന്നാൽ അവർക്ക് വർത്തായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടി തന്നെയാണ് വണ്ടർല. എന്നാൽ സാഹസികത അത്ര ഇഷ്ടപ്പെടാത്തവർക്കും ഉള്ളിൽ ചെറിയ ഭയമുള്ളവർക്കൊക്കെ ഒരുപാട് റൈഡുകൾ മിസ് ചെയ്യും. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് റൈഡുകൾ സ്കിപ്പ് ചെയ്തിരുന്നു. കാരണം നമുക്കും അത്ര സാഹസികത ഇഷ്ടമുള്ളതാനും എന്നാൽ മാത്രമല്ല ഉള്ളിൽ ചെറിയൊരു പേടിയുള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് റൈഡൊക്കെ സ്കിപ്പ് ചെയ്ത് നമുക്ക് പറ്റിയ രണ്ട് മൂന്ന് റൈഡുകളിൽ മാത്രമാണ് നമ്മൾ കയറിയത്. നമ്മുടെ അണ്ണനും അണ്ണൻ്റെ ഫാമിലിയും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അണ്ണൻ്റെ കുട്ടികളൊക്കെ ആയാലും വണ്ടർല എക്സ്പീരിയൻസ് പുള്ളിക്ക് അടിപൊളിയായിരുന്നു. പുള്ളിയോട് ഞാൻ ചോദിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റും പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. സോ സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വരിക, എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വണ്ടർലയിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സോ വണ്ടർലയുടെ ചെറിയൊരു എക്സ്പീരിയൻസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.